I M S അമ്മേ എൻ്റെ ആശ്രയമേ, I M S അമ്മേ എൻ്റെ ആശ്രയമേ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും നാമത്തിൽ ആമേൻ. എൻ്റെ പേര് സെലിൻ, എൻ്റെ വീട് അർത്തുങ്കൽ. ഞാൻ I M എസിൽ അമ്മ എന്നെ വിളിച്ച് പ്രാർത്ഥിച്ച് അമ്മ എനിക്ക് അനുഗ്രഹം തന്നു. എനിക്ക് സൊറിയാസ് എന്ന് പറഞ്ഞ ക്ഷീണം ഉണ്ടായിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ പ്രശാന്ത് അച്ഛൻ്റെ അടുത്ത് വന്ന് കാര്യം പറഞ്ഞപ്പോൾ അച്ഛൻ എൻ്റെ വിരൽത്തുമ്പത്ത് പിടിച്ച് എന്നെ പ്രാർത്ഥിച്ച് എൻ്റെ ക്ഷീണം സൗഖ്യം കിട്ടി എനിക്ക്. ഞാൻ അങ്ങനെ വന്ന് എല്ലാ ആഴ്ചയിലും വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇടക്ക് മുടങ്ങിപ്പോയി. അറ്റാക്കിൻ്റെ ഒരു അസുഖം ഉണ്ടായിരുന്നു. അത് എന്നെ കോട്ടയത്ത് കൊണ്ടുപോയി. എനിക്ക് ഓപ്പറേഷത്തിന് കയറ്റി കിടത്തിയപ്പോൾ ഞാൻ I M S അമ്മനെ വിളിച്ച് പ്രാർത്ഥിച്ച് എൻ്റെ ഓപ്പറേഷത്തിന് ഡോക്ടർ പറഞ്ഞ് ഇത് കൂടുതലായിട്ടാണല്ലോ കാണണമെന്ന് ചോദിച്ച് ഇത്തിരി കഴിഞ്ഞപ്പോൾ ഞാൻ I M എസിൽ അമ്മനെ വിളിച്ച് പ്രാർത്ഥിച്ച് എന്നെ സഹായിക്കാൻ വരണേ അമ്മയെന്നും പറഞ്ഞ് ഞാൻ കണ്ണുനീരോടുകൂടെ പ്രാർത്ഥിച്ച് ഡോക്ടർ വീണ്ടും വന്ന് നോക്കിയപ്പോൾ എനിക്ക് കണ്ടില്ല. അമ്മ അത് എനിക്ക് എടുത്തു മാറ്റി തന്നു. അങ്ങനെ എനിക്ക് ഓപ്പറേഷൻ ഇല്ലെന്ന് പറഞ്ഞ് എന്നെ വീട്ടിൽ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ എന്നെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ട് വീട്ടിൽ വന്ന് ഞാൻ കിടക്കാൻ സമയത്ത് എൻ്റെ മരുമകളാണ് പറഞ്ഞത്, എൻ്റെ മോളാണ് പറഞ്ഞത്, അമ്മച്ചി ഇങ്ങനെയൊക്കെ ഒരു കാര്യം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ കൊച്ചോട് പറഞ്ഞ്, എൻ്റെ കൊച്ചെ ഞാൻ I M S അമ്മനെ വിളിച്ച് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടാണ് അമ്മ എനിക്ക് തന്നത്. I M എസിൽ അമ്മനെ ഒരിക്കലും ഉപേക്ഷിക്കില്ല. നൂറ് നൂറ് കോടി നന്ദി പറഞ്ഞുകൊണ്ട് യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.